നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഒരുത്തനാന്ന് ഞമ്മളറിഞ്ഞില്ല. ഇവിടെ പെണ്ണുങ്ങളെ കുളിക്കാനും സമ്മതിക്കൂലാച്ചാ.
പാത്തുട്ടിയെ, എനിക്കൊരു തെറ്റ് പറ്റി. എല്ലാരും അറിയിച്ചെന്നെ കൂടുതൽ ബസളാക്കല്ല.
അറിയട്ടെ, എല്ലാരും അറിയട്ടെ, നിങ്ങൾ ഇപ്പം ചെയ്തത് നാണം കെട്ട പണിയാണ്.
പോട്ടെ പാത്തുട്ടാത്ത, വീടും കുട്ടിയൊക്കെ വിട്ട് നിൽക്കുന്ന മനുഷ്യന്മാരല്ലേ, മനസ്സൊന്ന് വാളിയിട്ടുണ്ടാവും.
ഇതൊക്കെ തെറ്റല്ലേ അവറാനെ? നമുക്കൂല്ലേ അമ്മയും പെങ്ങന്മാരും.
ദേവസ്യേ, ഞാൻ ഞാനിത് ഇത്ര വലിയ പ്രശ്നമാവെന്ന് വിചാരിച്ചല്ല. സോപ്പ് തേക്കണ നേരത്തെ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, എനിക്ക് കേൾക്കണ്ട ഡേർട്ടി മാറ്റേഴ്സ്.
കഴിഞ്ഞത് കഴിഞ്ഞു അവറാനെ, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇനി ആവർത്തിക്കരുത്. ആ പാത്തുട്ടിയെ, നീ ധൈര്യമായിട്ട് പോയി കുളിച്ചോ. ഞാൻ ഡോറിന്റെ അടുത്ത് കാവൽ നോക്കാം.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. എന്താണ് പ്രശ്നം? What is a problem? പറയൂ പറയൂ. അക്രമാസക്തമായി ജനക്കൂട്ടമോ? ഉടൻ പിരിഞ്ഞു പോണം, എല്ലാരും പിരിഞ്ഞു പോണം. ഈ ജവാൻ മുസ്തഫ ഇവിടെ വേച്ചുമാനായിരിക്കുന്നിടത്തോളം കാലം ഒരുത്തനും ഇവിടെ ഒരക്രമവും നടത്താൻ ഞാൻ സമ്മതിക്കില്ല. മുഴുവൻ അക്രമവും ഞാൻ തന്നെ ചെയ്യും. എന്താണ് കച്ചറ പാത്തൂട്ടി?
കച്ചറ പാത്തൂട്ടി ഉമ്മ.
അതല്ല, എന്താണ് പ്രശ്നം പാത്തൂട്ടിയെന്ന്?
പ്രശ്നം തീർക്കാൻ ഒരു പർമാണി വന്നിക്കണ്. ഒന്ന് പോട ചെക്ക.
നിങ്ങൾ എന്നെ ഇങ്ങനെ വില കുറച്ച് കാണരുത്. പട്ടാളത്തിലായിരുന്നപ്പോ അതിർത്തിയിൽ എന്തോരം പ്രശ്നങ്ങളാണ് ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യ ന്യൂഡൽഹി യുദ്ധം. അന്നൊരൊറ്റ തോക്കുകൊണ്ടാണ് ഞാൻ പത്ത് മുപ്പത്തി ആറ് പട്ടാളക്കാരോട് യുദ്ധം ചെയ്തത്.
ഓനോലൊക്കെ യുദ്ധം ചെയ്തിട്ടുള്ളത്. അതിർത്തിയിൽ ഉറക്കം തൂങ്ങിയാണ് ഓനെ പട്ടാളത്തിൽ പറഞ്ഞു വിട്ടത്.
അങ്ങനെയുള്ള ഈ ജവാൻ മുസ്തഫക്കാണോ ഈ നിസ്സാര പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റാത്തത്? പറയൂ പാത്തൂട്ടി താത്ത, നിങ്ങൾ ആരാണ് മാനഭംഗപ്പെടുത്താൻ വന്നത്?
അന്റെ വാപ്പ.
നമ്മുടെ ബാപ്പ അത്രയ്ക്ക് മോശക്കാരനാണോ?
വെറുതെ എന്തിനാ മുസ്തഫ ബാത്തുട്ടിന്റെ വായല ചീത്ത കേക്കണേ? ബാത്തുട്ടിയെ, നമ്മക്കിടയിൽ പറഞ്ഞാ തീരാത്ത പ്രശ്നങ്ങളുണ്ടോ? പറ, എന്താ ഉണ്ടായത്?
സൂപ്പിക്കാക്ക ചോദിച്ചോണ്ട് മാത്രം ഞമ്മള് പറയാണ്.
ആ പറ.
കുളിക്കാൻ വേണ്ടി കുളിമുറി കയറി വാതിലടച്ച്.
എന്നിട്ട്?
കുളിക്കാൻ വേണ്ടി കുളിമുറി കയറി വാതിലടച്ച്.
വാതിൽ ഒരു പ്രാവശ്യം അടച്ചല്ലോ, അടച്ചതിന് ശേഷമുള്ള പറ.
മേലൊക്കെ നനച്ച് കുളിക്കാൻ തുടങ്ങി. സോപ്പ് തേക്കാൻ വേണ്ടി ഞാൻ നോക്കുമ്പോ എന്താ കഥ?
അവറാൻ ഒളിച്ചു നോക്കണ്ടില്ലേ?
എന്റെ ബാപ്പ ഒളിച്ചു നോക്കണ.
അത് പറ. അപ്പൊ എന്റെ ബാപ്പയല്ല, അബ്ദുറഹ്മാനിക്കയുടെ ബാപ്പയാണ് മാനഭംഗപ്പെടുത്താൻ വന്നല്ലേ?
സൂപ്പിക്കാക്ക, ഈ പഹയനോട് മുണ്ടാണ്ടിരിക്കാൻ പറഞ്ഞോളി.
ദയവായി ഒന്ന് മുണ്ടാണ്ടിരിക്കുന്ന കൂടെ പറപ്പേളെ. പാത്തുട്ടി എജ്ജി പറ.
ഞാൻ സോപ്പ് തേക്കാൻ വേണ്ടി നോക്കുമ്പോ
നോക്കുമ്പോ
എന്റെ സോപ്പ് കാണാനില്ല.
പോന്നാണേ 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 കൂട്ടരേ, ഇതൊരുമാതിരി വിരുന്നിന് വിളിച്ചിട്ട് ചോറില്ലാന്ന് പറഞ്ഞ പോലെയായി.
പോവാനല്ലേ ഒന്ന്
എല്ലാരും പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ. എന്റെ ചന്ദ്രിക സോപ്പ് കട്ടെടുത്ത് കുളിച്ച ആളാരാന്ന് അറിയണ്ടേ നിങ്ങക്ക്? ഈ നിക്കണ മനുഷ്യനാ.
കുളിക്കാൻ നേരത്ത് നോക്കിയപ്പോ കണ്ടതാ സോപ്പ. അത് പാത്തുട്ടിന്റെയാന്ന് എനിക്കറിയില്ലേ.
പോട്ടെ പാത്തുട്ടെ, ഓനൊന്ന് കുളിച്ചു എന്നല്ലുള്ളൂ. അവരാനെ പാത്തുട്ടിന് സോപ്പ് കണ്ട് കൊടുത്താളാ.
ഇയാള് കുളിച്ച സോപ്പ് എനിക്ക് വേണ്ട.
അത് ഈ പറഞ്ഞ സോപ്പിനെ അഞ്ഞൂറ്റൊന്ന് സോപ്പ് ഉപയോഗിച്ച് നന്നാക്കി ഒന്ന് കുളിപ്പിച്ച് ഉപയോഗിച്ച് നോക്കിക്കൂടെ നിങ്ങൾക്ക്?
മതിയാ?
ആ, അതിനു മുമ്പ് അവറാനിക്ക ഒരു അഞ്ഞൂറ്റൊന്ന് ബാർ സോപ്പ് മേടിച്ചിട്ട് നന്നായിട്ട് ദേഹം കഴുകി ഒന്ന് ശുദ്ധിയാക്ക്. പാത്തൂട്ടി താത്ത തേച്ച സോപ്പ് ഇട്ടല്ലേ തേച്ച് കുളിച്ചത്.
ഈ കോമുക്കളെ നമ്മളിന്ന് കൊല്ലും.
ഞാനൊരു തമാശ
അവിടെ നിക്കടാ, അവിടെ നിക്കടാ. മോനെ ഞാൻ- നമ്മൾ-
ഈ കുട്ടി എന്നെ പിടിച്ച് തല്ലണ്.
മുസ്തഫയ്ക്ക് ഡ്യൂട്ടി ഗേറ്റിലല്ലേ, പിന്നെന്താ ഇവിടെ?
അല്ല, ഇവിടെ ചെറിയ കശപിശ വന്നപ്പോ സോൾവ് ചെയ്യാൻ.
മുസ്തഫ മുസ്തഫയുടെ ജോലി ചെയ്താ മതി. അതുകൊണ്ടാവും രാത്രി പലരും മതില് ചാടി പുറത്തു പോകുന്നത്.
മതില് ചാടി പുറത്തു പോകുന്നു? ഒരിക്കലുമില്ല. ഞാനിവിടെ കാവൽ നിൽക്കുന്നിടത്തോളം കാലം ഒരുത്തനും ചാടില്ല. അതിർത്തിയിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ മതിൽ ചാടിക്കോട്ടെ ഇക്കാന്ന് ചോദിച്ചപ്പോൾ ചാടണ്ടെന്ന് കർശനമായിട്ട് പറഞ്ഞവനാണ് ഈ ജവാൻ മുസ്തഫ. പിന്നെ എങ്ങനെ ഇവര് ചാടും? ഞാൻ ഒരിക്കലും ഒരുത്തനും ഒരു മതിലും ചാടിക്കില്ല.
ഓ മതി മതി, താൻ ഗേറ്റിലേക്ക് പോ.
ചാടാൻ പാടാ, നീയൊക്കെ കൂടി ചാടി ചാടി എന്നെ ഇവിടെ അടിക്കല്ലേ.
നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ജോലിക്ക് പോയിക്കോളൂ. ആ, നിങ്ങൾ പോവാൻ വരട്ടെ, വാ. ഉം. നിങ്ങൾ ഇന്നലെ രാത്രി ഏത് സിനിമയ്ക്കാ പോയത്?
സിനിമക്കോ? ഞമ്മളോ?
അതിനിവിടെ സിനിമ കൂടാൻ അടുത്തുണ്ടോ?
ഈ പടിക്കപ്പുറത്ത് ഞാനൊരു റോഡ് തന്നെ കണ്ടിട്ടില്ല.
എന്റെ മുന്നിൽ നാടകം കളിക്കണ്ട. ദേവസി ചേട്ടൻ പറ, നിങ്ങൾ ഇന്നലെ രാത്രി എങ്ങോട്ടാ പോയത്? ചോദിച്ച കേട്ടില്ലേ? ഇന്നലെ സിനിമയ്ക്ക് പോയില്ലേന്ന്. അതിനെന്തിനാ കരയണത്? അത് ഞാൻ കരയാൻ വേണ്ടി പറഞ്ഞതല്ല. അത് പിന്നെ ഇനി ആവർത്തിക്കരുത്.
അന്റെ കരച്ചില് ഞമ്മളെ കാത്തു മുത്തേ.
എന്താ എന്റെ അഭിനയം?
ഇതില് ലേശം സാമ്പാർ ഒഴിക്കണോ?
എനിക്ക് ലേശം ചോറും.
അടി പിടിച്ച സാമ്പാറാണെങ്കിലും വളിച്ച ചോറാണെങ്കിലും തീറ്റക്കൊരു കുറവുമാണ്. മൂക്കറ്റം വാരി വലിച്ച് തിന്നിട്ട് കുറ്റം പറഞ്ഞിറന്നോളി. സാമ്പാർ പുളിച്ച് മോര് കഴിച്ച് ഉപ്പേരി ചെറിയ കഴിച്ച് തിന്നോളി തിന്നോളി നന്ദില്ലാത്തോരെ. ബാക്കിയുള്ളോൻ തിജിലും പുകയിലും കിടന്ന് കഷ്ടപ്പെടുന്നത് ഒരുത്തിനും അറിയണ്ടല്ലോ. നിങ്ങളൊക്കെ തീറ്റയില് മര്യാദ ഇല്ലാത്തോരാന്ന് എനിക്കറിയാം. എന്നാൽ ഇത് വെച്ചുണ്ടാക്കണ എന്നോടും അവനവന്റെ വയറിനോട് ഒരിത്തിരി ദയ അത് നിങ്ങൾ കാണിക്കണം എന്റെ അപേക്ഷ.
അന്റെ കുടുംബത്തിന് കൊണ്ടുവന്നിട്ടല്ല അവിടെ വെച്ച് വിളമ്പണത്. മര്യാദക്ക് ചോറ് വിളമ്പടാ. നിന്റെ വയറൊഞ്ച് കിടന്നാലേ ഗ്യാസ് വരും.
<laughs>
തിന്നോളി തിന്നോളി.
എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം അദ്രുമാൻകാ?
ഓ, ഇപ്പൊ അദ്രുമാനിക്കേ കുഴപ്പക്കാരൻ. ഈ ഇരിക്കണോരൊക്കെ മര്യാദക്കാരായ മുത്തു മക്കളും. കാണിച്ചിരുണ്ട് പയരേ. ഒരു ദിവസം ഞാൻ സാമ്പാറിൽ വിഷം കലക്കും.
എന്താ നിന്ന് പിറുപിറുക്കുന്നത്?
ഒന്നുമില്ല, സൂപ്രണ്ടിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് പുറത്താക്കി തരണം. ഇവിടുന്ന് പോയാലും എനിക്ക് ജീവിക്കാനുള്ള പണിയൊക്കെ അറിയാം.
അതറിയായില്ലേ റഹ്മാനെ, മോഷണം.
സൈലൻസ്! അദ്രുമാൻക്കൊക്കെ ഇവിടുന്ന് പോണമെന്നുണ്ടെങ്കിൽ അത് സൂപ്രണ്ടിനോട് നേരിട്ട് പറഞ്ഞാ മതി. ഇപ്പൊ എല്ലാരും സമാധാനായിട്ട് ഭക്ഷണം കഴിച്ചോട്ടെ. ഭക്ഷണത്തിന് ശേഷം എല്ലാരും ഹാളിലേക്ക് വന്നോളൂ. സൂപ്രണ്ട് മേഡം എത്തിയിട്ടുണ്ട്.
സൂപ്രണ്ട് വന്നിട്ടുണ്ടോ? എന്നാ അവറാന്റെ പാട്ടുണ്ടാവുമല്ലോ.
ആ, അപ്പോ സൂപ്പറിനോട് പറഞ്ഞിട്ട് നാളെ അബ്ദുറഹ്മാൻ പോവും അല്ലേ?
നിങ്ങക്ക് സുഖല്ലേ മയമാക്ക? ഞാനൊരു തമാശ പറഞ്ഞു വെച്ചിട്ട് ഇവിടുന്ന് പോകാൻ മടിണ്ടായിട്ടല്ല, പട്ടിണി കിടന്ന് മയ്യത്താണ്ടാച്ചിട്ടാ. അവറാരിക്ക ഒരു കുഞ്ഞിക്കൈരും കൂടെ ചോറിട്ടെ.
എനിക്ക് വേണ്ട, സൂപ്രണ്ട് വന്നിക്കണ്. തൊള്ള കൈക്ക് തൊണ്ട ശരിയാക്കട്ടെ. ആ പാട്ട് പാടണ്ടേ?
അവറാന്റെ പാട്ടിന് മുൻപ് ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളിൽ പലരും ഇവിടെ വഴക്കിടാറുണ്ടെന്നും പിണങ്ങാറുണ്ടെന്നും നൂർജഹാൻ എന്നോട് പറഞ്ഞു. പക്ഷേ അതൊക്കെ അപ്പപ്പോഴുള്ള തോന്നലിനോടൊത്തുണ്ടാകുന്ന കൊച്ചു കൊച്ചു പിണക്കങ്ങളാണെന്നും കാലങ്ങളോളം അത് മനസ്സിൽ സൂക്ഷിക്കുന്ന പകയോ വൈരാഗ്യമോ അല്ലെന്നും എനിക്കറിയാം. എന്നാലും ഞാൻ പറയട്ടെ, നിങ്ങൾ ജീവനെ പോലെ സ്നേഹിക്കുന്നവരും നിങ്ങളെ സ്നേഹിക്കേണ്ടവരുമായ മക്കളാലും കുടുംബത്താലും ഉപേക്ഷിക്കപ്പെട്ട് ഇവിടെ എത്തിയവരാണ് നിങ്ങളിൽ പലരും. ഇനിയുള്ള കാലം നിങ്ങൾക്ക് സ്നേഹിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് നിങ്ങളേയുള്ളൂ. മക്കൾക്ക് കൊടുക്കാൻ ബാക്കി വച്ച സ്നേഹം ഇനി നിങ്ങൾക്ക് കൂടെയുള്ളവർക്ക് കൊടുക്കാം.
എന്നെ ചവിട്ടി പുറത്താക്കിയ മക്കൾക്ക് കൊടുക്കാനല്ല ദേഷ്യം, അത് ഞാൻ ആർക്കാ കൊടുക്കുക?
ആ പരിഭവം പാത്തുട്ടി പടച്ചോനോട് പറയാം. പൊറുക്കാനുള്ള മനസ്സ് പടച്ചോൻ തരും.
പാടാനായോ പാടാനായോ?
അവറാനിരിക്കെ, അവറാന്റെ പാട്ട് കഴിഞ്ഞിട്ടേ യോഗം പിരിയുള്ളൂ. പിന്നെ നിങ്ങൾക്കിവിടെ ഒരുപാട് സൗകര്യക്കുറവുണ്ടെന്ന് എനിക്കറിയാം. കുടുംബത്തിലെ കുറവുകൾ പൊറുക്കുന്നത് പോലെ നിങ്ങൾ ഇതിനോട് പൊരുത്തപ്പെടണം. ഈ ശരണാലയത്തിന് വിദേശ ധനസഹായമോ വ്യവസായ കുത്തകളുടെ സഹായമോ നമുക്കില്ല. തരാൻ ആരും ഒരുക്കമല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. സ്വീകരിക്കാൻ നമ്മൾ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. തിന്മയുടെ കറ പുരണ്ടിട്ടില്ല എന്നുറപ്പുള്ള സംഭാവനകൾ മാത്രമേ സ്വീകരിക്കാറുള്ളൂ.
പിന്നെ ഈ ശരണാലയത്തിന് വേണ്ടി പ്രതിഫലേച്ഛ കൂടാതെ സേവനം അനുഷ്ഠിക്കുന്ന നൂർജഹാൻ, മുസ്തഫ, അബ്ദുറഹ്മാൻ, ഇട്ടിച്ചിരി, അങ്ങനെ പലരും. ഇവരെ നിങ്ങൾ കൂടപ്പറപ്പുകളെ പോലെ സ്നേഹിക്കണം. ഇനിയും കെട്ടിടങ്ങളും നിറയെ അന്തേവാസികളുമായി ഈ ശരണാലയം വളരണമെന്നല്ല എൻ്റെ ആഗ്രഹം. പുറന്തള്ളപ്പെടുന്ന മാതാപിതാക്കളില്ലാത്തൊരു കാലം വന്ന് ഈ ശരണാലയം അടച്ചു പൂട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ വിധി മറ്റു മാതാപിതാക്കൾക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. പറഞ്ഞ് പറഞ്ഞ് ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചോ? വിഷമിക്കണ്ട. ഇവിടെ ആരും അനാഥരുമല്ല, അശരണരുമല്ല. ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളല്ലേ നമ്മൾ. എല്ലാറ്റിനും മീതെ ആ കുടുംബനാഥൻ അള്ളാഹുമുണ്ട്. ആ, എല്ലാവരും ഒന്ന് ഉഷാറായേ. നിന്റെ വിസിൽ ഇവിടെ വേണ്ട.
ആ ജിഹാം ജിഹാം
ഉഷാറാവണമെങ്കിൽ അവറാന്റെ പാട്ട് തന്നെ വേണം.
പടച്ചോനെ, ബേരി മാറുന്നോന്നൊരു പേടി.
ഒന്നും മറക്കൂല. ചെല്ല് ചെല്ല്.
നിന്റെ വിസിൽ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ജിഹാം ഹാം ജി.
നിന്റെ ഹിന്ദി വേണ്ട.
അസ്സലാമു അലൈക്കും. കുഞ്ഞാഞ്ഞ കുഞ്ഞാഞ്ഞ ഓതാൻ പോണ്ടേ, കുഞ്ഞാഞ്ഞ കുഞ്ഞാഞ്ഞ ഓതാൻ പോണ്ടേ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.